20-ാം നൂറ്റാണ്ട് അതിൻ്റെ സമാപ്തിയിലേക്ക് നീങ്ങുന്നു. ഭാരതത്തിൻ്റെ തെരുവുകളിൽ ഭിക്ഷയാചിക്കുന്നവരുടെയും മാനസിക രോഗികളുടെയും അലയുന്ന ബാല്യങ്ങളുടെയും ലഹരിക്കടിപ്പെട്ടു പോകുന്ന യുവത്വങ്ങളുടെയും നേർക്കാഴ്ചകൾ അനുദിനം പെരുകി വരുന്നു. മനുഷ്യത്വത്തിൻ്റെ അതിർവരമ്പുകൾ ഭേദിച്ച് തെരുവിലെ സഹോദരങ്ങളെ ആട്ടിയോടിക്കാനും അവരുടെ മേൽ തിളച്ച വെള്ളം പോലും ഒഴിക്കാൻ മടി കാണിക്കാത്ത പ്രബുദ്ധരെന്ന് അഭിമാനിക്കുന്നവർ, കള്ളന്മാരെന്ന് മുദ്രകുത്തി അപമാനിതരായി ശിരസ് താഴ്ത്തി നടന്നു നീങ്ങുന്നവർ, അന്തിയുറങ്ങാൻ ഒരു കടത്തിണ്ണയിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചേക്കേറുന്നവർ, ഹോട്ടലുകളുടെ പിന്നാമ്പുറങ്ങളിൽ തെരുവ് നായ്ക്കൾക്കൊപ്പം എച്ചിൽ പാത്രങ്ങളിൽ കൈയിടുന്നവർ, മൗനനൊമ്പരത്തിൻ്റെ കനൽച്ചൂടിൽ വെന്തുരുകുന്ന ജീവിതങ്ങൾ. ഈ ജനതയുടെ ജീവിതമാകുന്ന യാഥാർത്ഥ്യത്തിലേക്കും അവരുടെ ശൂന്യതയിലേക്കും നിരാലംബതയിലേക്കും ഒരു താപസവര്യനെ പോലെ പ്രവാചക ദൗത്യവുമായി അയക്കപ്പെട്ട ശ്രേഷ്ഠ വ്യക്തിത്വം, ദിവ്യകാരുണ്യ മിഷണറി സഭാംഗവും ആകാശപ്പറവകളുടെ കൂട്ടുകാർ എന്ന പ്രേഷിത മുന്നേറ്റത്തിൻ്റെ സ്ഥാപകനുമായ പുണ്യ ഭാഗ്യസ്മരണാർഹനായ പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ 1983 ഒക്ടോബറിൽ പസഫിക് ഐലൻഡ് രാജ്യമായ ഹൈത്തി സന്ദർശന വേളയിൽ നവസുവിശേഷവത്കരണത്തിനുള്ള സമർപ്പണത്തോടെ ഭാവിയിലേക്ക് ഉറ്റുനോക്കാൻ ആഗോള സഭയോട് ആഹ്വാനം ചെയ്തു. Look to the future with commitment to a new evangelization, one that is new in its fervour, new in its style and new in its expressions. ഇതേ കാലയളവിൽ ബഹുമാനപ്പെട്ട ജോർജ് കുറ്റിക്കലച്ചൻ രാജസ്ഥാനിലുള്ള ഭരത്പൂർ പക്ഷിസങ്കേതം സന്ദർശിക്കുന്ന വേളയിൽ 1983 ഒക്ടോബറിൽ ഡോക്ടർ സലീം അലിയുടെ നേതൃത്വത്തിൽ പക്ഷിസ്നേഹികൾ ദേശാടന പക്ഷികൾക്ക് നൽകുന്ന സ്നേഹപരിചരണം സൂക്ഷിച്ചു വീക്ഷിച്ച അച്ഛൻ്റെ ഹൃദയത്തിൽ അനുഭവപ്പെട്ട കുത്തിപ്പറിക്കുന്ന തീവ്രവേദന നീറുന്ന ചിന്തകളായി മാറി. ആകാശത്തിലെ പറവകളെ പോലെ തെരുവിലലയുന്ന മക്കളെക്കുറിച്ചുള്ള ദൈവപിതാവിൻ്റെ നൊമ്പരത്തിൽ ബഹുമാനപ്പെട്ട കുറ്റിക്കലച്ഛനെയും പങ്കുചേർക്കുകയായിരുന്നു. ഒരു മൃദുസ്വരം ഇപ്രകാരം മന്ത്രിക്കുന്നതായി അച്ഛന് അനുഭവപ്പെട്ടു.
ഞാൻ അവർക്ക് കൂട്ടുകാരെ രൂപപ്പെടുത്തുവാൻ പോവുകയാണ്. ഇവരും ആകാശത്തിലെ പറവകളാണ്. ആലപ്പുഴ ജില്ലയിൽ പുറക്കാട് ഗ്രാമത്തിൽ കുറ്റിക്കൽ പുത്തൻപുരയിൽ ജോസഫിൻ്റെയും ത്രേസ്യാമ്മയുടെയും 6 മക്കളിൽ രണ്ടാമനായി 1950 ജനുവരി 11 അച്ഛൻ ഭൂജാതനായി. അക്ഷരാഭ്യാസത്തിനായി ആശാൻ കളരിയിൽ ചേർത്തെങ്കിലും പഠിക്കാൻ വൈഷമ്യം അനുഭവപ്പെട്ടു. അങ്ങനെയിരിക്കെ ആ നാട്ടിൽ ഭിക്ഷാടകനായി കടന്നുവന്ന വേലാമ്പിള്ളി ആശാൻ അക്ഷരം പകർന്നു കൊടുത്തപ്പോൾ അക്ഷരപഠനം അനായാസമായി. ആകാശപ്പറവകളുടെ പിതാവാകാൻ വിളിക്കപ്പെട്ടവൻ ഭിക്ഷാടകനാൽ അഭ്യസിപ്പിക്കപ്പെടുക എന്നത് ഒരു ദൈവിക പദ്ധതിയുടെ ഭാഗമായിരുന്നു. 1983 മുതൽ 1993 വരെയുള്ള സുദീർഘമായ കാലയളവിൽ നിരന്തരമായ അന്വേഷണ പര്യവേഷണങ്ങൾക്കൊടുവിൽ 1993 ഓഗസ്റ്റ് 6 നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ രൂപാന്തരീകരണ തിരുനാൾ ദിനം ആകാശപ്പറവുകളുടെ കൂട്ടുകാർ എന്ന സംഘടന രൂപപ്പെട്ടു. 1994 ജനുവരി 18 ആകാശപ്പറവുകളുടെ ആദ്യത്തെ പുനരധിവാസ ഭവനം തൃശൂർ ചെന്നായിപ്പാറയിൽ കൽക്കട്ടായിലെ വിശുദ്ധ മദർ തെരേസായാൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. കരുണയുടെ പ്രവാചക കത്തിച്ചു നൽകിയ തിരി ഏറ്റുവാങ്ങിയ കുറ്റിക്കലച്ചൻ വിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായ ഒരു നവീന പ്രേഷിത ജീവിതശൈലിക്ക് രൂപം കൊടുത്തു. നാളിതുവരെ പഴയ വസ്ത്രവും മിച്ചം വന്ന ഭക്ഷണവും കൊടുത്ത ഭിക്ഷാടകരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തിയപ്പോൾ അവരെ പുത്തൻ വസ്ത്രമണിയിച്ച് അവർക്ക് വേണ്ടി വിരുന്നൊരുക്കി പൂമാലയിട്ട് സ്വീകരിച്ച് പാദങ്ങൾ ചുംബിച്ച് അവരെ ആശ്ലേഷിച്ചപ്പോൾ ദൈവിക നീതിയുടെ പുതുയുഗ കാഹളമാണ് ഭാരതമണ്ണിൽ മുഴങ്ങിക്കേട്ടത്. സാമുവലിൻ്റെ ഒന്നാം പുസ്തകം 2-ാം അധ്യായം 8-ാം തിരുവചനത്തിൻ്റെ മാംസം ധരിക്കൽ പ്രകടമായി. ദരിദ്രനെ പൊടിയിൽ നിന്നും അഗതിയെ കുപ്പയിൽ നിന്നും ഉയർത്തി പ്രഭുക്കന്മാരുടെ കൂടെയിരുത്തും എന്ന ദൈവവചനത്തിൻ്റെ നിറവേറലിന് വഴിയൊരുങ്ങി.
വിപ്ലവാത്മകമായ പല മുന്നേറ്റങ്ങൾക്കും ഈ കാലഘട്ടം സാക്ഷ്യം വഹിച്ചു. കരിസ്മാറ്റിക് നവീകരണത്തിലൂടെ ദൈവസ്നേഹം അനുഭവിച്ചറിഞ്ഞ ആത്മായ സഹോദരങ്ങൾ സ്വന്തം ഭവനങ്ങൾ പോലും ഈ ശുശ്രൂഷയ്ക്കായി തുറന്നിട്ടു. അൽമായരുടെയും സന്യസ്തരുടെയും വൈദികരുടെയും നേതൃത്വത്തിൽ നിരവധി ഭവനങ്ങൾ കേരളത്തിലും കേരളത്തിന് പുറത്തും രൂപപ്പെട്ടു. അങ്ങനെ ലോകചരിത്രത്തിലാദ്യമായി ഭിക്ഷാടകർക്ക് വേണ്ടി ധ്യാനങ്ങളും ദിവ്യകാരുണ്യ സ്നേഹ മഹോത്സവങ്ങളും ഒരുക്കപ്പെട്ടു. തിരുസഭയുടെ സജീവമായ പങ്കാളിത്തം ഓരോ ക്യാമ്പിനും അനുഗ്രഹമായി മാറി. അഭിവന്ദ്യ പിതാക്കന്മാരും വൈദികരും സന്യസ്തരും അൽമായരും നിർലോഭം സ്നേഹോഷ്മളതയോടെ ഈ രാജകീയ ശുശ്രൂഷയിൽ പങ്കുചേർന്നു. ഒരു ദൈവനിയോഗമെന്ന വണ്ണം അച്ഛനിലൂടെ രൂപപ്പെടേണ്ട ഒരു സമൂഹത്തെ വാർത്തെടുക്കുവാൻ വേണ്ടി വിശുദ്ധ കുർബാനയെക്കുറിച്ചും പൗരസ്ത്യ ഭാരതീയ സന്യാസത്തെക്കുറിച്ചും ആഴപ്പെടാൻ MTH പഠനത്തിനായി കോട്ടയം വടവാതൂർ പൗരസ്ത്യ വിദ്യാപീഠത്തിൽ ചേർന്ന അദ്ദേഹം തെരഞ്ഞെടുത്ത പ്രബന്ധത്തിൻ്റെ വിഷയം തന്നെ ബലിപീഠത്തിൽ വിടരുന്ന ഒരു താപസ സന്യാസം എന്നതായിരുന്നു. ഈ പ്രബന്ധരചനയ്ക്കായി വാഗമൺ കുരിശുമല ആശ്രമത്തിൽ താമസിച്ചു വന്ന അദ്ദേഹത്തിന് ദൈവമല്ലാതെ ഒന്നും സ്വന്തമായിട്ടില്ലാത്ത ആശ്രമം, നിരന്തര ദൈവാരാധനയുടെയും പ്രാർത്ഥനയുടെയും സ്ഥലം, അന്നന്നു വേണ്ട ആഹാരം ഇന്നും തരണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്ന സ്ഥലം, ദൈവത്തെ അന്വേഷിച്ചു വരുന്ന ആർക്കും ഏതു സമയത്തും സ്വാഗതമരുളുന്ന ഒരു സ്ഥലം എന്നിങ്ങനെ നാല് പ്രത്യേകതകളുള്ള ആശ്രമ ജീവിതത്തെക്കുറിച്ച് ദൈവിക പ്രചോദനം ലഭിച്ചു. തുടർന്ന് സഭാധികാരികളുടെ അനുവാദത്തോടുകൂടി ഈ ആശ്രമ ജീവിതം പരിശീലിക്കുവാൻ അച്ഛൻ ആലപ്പുഴ തൃക്കുന്നപ്പുഴയിൽ പല്ലവിയാറിൻ്റെ തീരത്ത് താമസിക്കുന്ന ഈഴവ സഹോദരനായ പുളിമ്പറമ്പിൽ രാമൻകുട്ടിച്ചേട്ടൻ്റെ പറമ്പിൽ കുടിൽ കെട്ടി ദൈവപരിപാലനയിൽ മാത്രം ആശ്രയിച്ച് തൻ്റെ താപസാന്വേഷണം തുടർന്നു. ഈ ജീവിതത്തിൻ്റെ തുടർച്ചയെന്നോണം കാലത്തിൻ്റെ പൂർണ്ണതയിൽ അച്ഛൻ്റെ ജീവിതം ഒരു സമൂഹമായി തപസ്സിലും പ്രാർത്ഥനയിലും ജീവിക്കുന്ന ഒരു താപസ സമർപ്പിത സമൂഹത്തിന് പരിശുദ്ധ കർമ്മലമാതാവിൻ്റെ മധ്യസ്ഥതയിൽ അച്ഛനിലൂടെ ജന്മം നൽകാൻ ദൈവം ഇടവരുത്തി.
1997 ഡിസംബർ 25-ന് ക്രിസ്മസ് കുർബാന മധ്യേ ഈ താപസ സമൂഹം ജന്മമെടുത്തു. ആകാശപ്പറവുകളുടെ കൂട്ടുകാർ എന്ന മുന്നേറ്റത്തിൻ്റെ ഹൃദയമായി ഈ സമൂഹം വർത്തിക്കുന്നു. ആത്മവിശുദ്ധീകരണത്തിലൂടെ തങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി പ്രാർത്ഥനയുടെയും പരിഹാരത്തിൻ്റെയും ചൈതന്യമനുഷ്ഠിച്ചുകൊണ്ട് ചാക്കുടുത്തും ചാരം പൂശിയും ദൈവസന്നിധിയിൽ കരുണയ്ക്കായി പ്രാർത്ഥിക്കുന്ന ഈ സമൂഹം ആകാശപ്പറവുകളുടെ ശുശ്രൂഷകളിലും പരിഹാര മനോഭാവത്തോടെ സജീവമായി പങ്കെടുക്കുന്നു. ബഹുമാനപ്പെട്ട ജോർജ് കുറ്റിക്കലച്ചൻ സഹനങ്ങളെയും തിരസ്കരണങ്ങളെയും ദൈവിക രഹസ്യമായി കണ്ട അദ്ദേഹം സാമൂഹിക പ്രശ്നങ്ങളെ ധ്യാനാത്മകമായി സമീപിച്ചപ്പോൾ അതിൽ ഉരുത്തിരിഞ്ഞതാണ് ഈ പ്രേഷിത മുന്നേറ്റത്തിലെ വിവിധ ശുശ്രൂഷകളായ തെരുവിൽ അലയുന്ന മക്കൾക്ക് വേണ്ടിയുള്ള ശുശ്രൂഷ, കുട്ടികൾക്ക് വേണ്ടിയുള്ള ഗുരുകുലം മിനിസ്ട്രി, യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള യൂത്ത് മിനിസ്ട്രി, തെരുവിലെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പുനരധിവാസ ശുശ്രൂഷ, തകർന്ന കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള ഫാമിലി മിനിസ്ട്രി, ജീവസംരക്ഷണത്തിന് വേണ്ടിയുള്ള പ്രോ ലൈഫ് മിനിസ്ട്രി, ആത്മഹത്യാ പ്രവണതയുള്ളവർക്ക് വേണ്ടിയുള്ള ശുശ്രൂഷ, സുവിശേഷവത്കരണത്തിനു വേണ്ടിയുള്ള മീഡിയ മിനിസ്ട്രി എന്നിവയെല്ലാം. ആഴമായ തിരുസഭാ സ്നേഹവും വിശുദ്ധ കുർബാനയോടുള്ള അനിതര സാധാരണമായ അടുപ്പവും സഭാധികാരികളെ നിരുപാധികം അനുസരിക്കുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. തൻ്റെ മക്കളെയും ഈ ശൈലിയിൽ വളരാൻ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു.